തർക്കങ്ങൾക്കും നാടകീയ സംഭവങ്ങൾക്കുമൊടുവിൽ സഖാവ് എം.എം.ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടു നൽകാൻ തീരുമാനമായി. kalamassery മെഡിക്കൽ കോളേജ് ഉപദേശക സമിതിയുടേതാണ് തീരുമാനം. ശരീരം വൈദ്യപഠനത്തിന് വിട്ടു നൽകാനുള്ള ആഗ്രഹം mm lawrence മകൻ സജീവനോട് പറഞ്ഞതിന് വിശ്വാസയോഗ്യമായ സാക്ഷിമൊഴി ഉണ്ടായിരുന്നുവെന്ന് ഉപദേശക സമിതി വിലയിരുത്തി. എം.എം.ലോറൻസിന്റെ ബന്ധുക്കൾ കൂടിയായ അഡ്വക്കേറ്റ് അരുൺ ആന്റണിയും എബിയുമാണ് ഉപസമിതിക്ക് മുമ്പാകെ മൊഴി നൽകിയത്. കേരള അനാട്ടമി ആക്ട് പ്രകാരം ഇത് നിലനിൽക്കുമെന്ന് kalamassery മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ വ്യക്തമാക്കി.
അത് ജെന്യുവിൻ കൺസെൻ്റാണ്, ക്രെഡിബിൾ കൺസെൻ്റാണ്. അപ്പോൾ നമ്മുടെ കേരള അനാറ്റമി ആക്ട് അനുസരിച്ച് അത് ശരിക്കും വാലിഡാണ്. അപ്പോൾ ബോഡി നമ്മൾ ഇവിടെ വയ്ക്കാനും അത് എംബാം ചെയ്യാനും പ്രിസർവ് ചെയ്യാനും തീരുമാനിച്ചു.
ഉപസമിതിക്ക് മുമ്പാകെ എം.എം.ലോറൻസിന്റെ മകൾ സുജാത കൃത്യമായ നിലപാടെടുത്തില്ല. അതേസമയം എം.എം.ലോറൻസിനെ പള്ളിയിൽ സംസ്കരിക്കണമെന്ന ആവശ്യത്തിൽ ആശ ലോറൻസ് ഉറച്ചുനിന്നു. ഉപസമിതി തീരുമാനത്തിനെതിരെ അപ്പീൽ പോകാനാണ് ആശയുടെ തീരുമാനം.
അവർക്കതൊരു സ്റ്റഡി മെറ്റീരിയൽ മാത്രമാണെങ്കിൽ അന്തരിച്ച mm lawrence എന്ന് മാത്രം എഴുതണം. CPM നേതാവ്, സഖാവ്.
വൈദ്യപഠനത്തിന് ശരീരം വിട്ടുനൽകാൻ തീരുമാനിച്ചെങ്കിലും തുടർ നടപടികൾ മെഡിക്കൽ കോളേജ് ഉടൻ ആരംഭിക്കില്ല. ശരീരം എംബാം ചെയ്ത് സൂക്ഷിക്കാനാണ് ധാരണ. മകൾ തുടർ നിയമ നടപടികളിലേക്ക് നീങ്ങാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്താണ് തീരുമാനം. അതിനിടെ അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ കൊന്നുകളയുമെന്ന് ആശയുടെ അഭിഭാഷകൻ ഭീഷണിപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ നൽകിയ പരാതിയിൽ kalamassery പോലീസ് അഭിഭാഷകൻ കൃഷ്ണരാജിനെതിരെ കേസെടുത്തു. Mathrubhumi News, കൊച്ചി.